അല്ല, സ്കൂളുകളായ സ്കൂളുകൾ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. ശരി ശരി.
ക്രിസ്മസ് ആഘോഷം തടഞ്ഞ് സംഘപരിവാർ. ഇത് മധ്യപ്രദേശിലല്ല, ഗുജറാത്തിലല്ല, ജാർഖണ്ഡിലല്ല, കർണാടകയിലല്ല, അങ്ങ് മണിപ്പൂരിലുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ് നടന്നത്. ക്രിസ്മസ് ആഘോഷം വേണ്ട, ശ്രീകൃഷ്ണ ജയന്തി മതി എന്നാണ് പാലക്കാട് ചിറ്റൂർ നല്ലേപ്പള്ളി ഗവൺമെന്റ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നേതാക്കളുടെ ഭീഷണി. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ചുവപ്പും വെള്ളയും നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയുന്നതും കേക്ക് മുറിക്കുന്നതും ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം അണിയുന്നതുമെല്ലാം സംഘികൾക്ക് കലിപ്പാണ്. മുൻപ് ഹൈന്ദവർ വീടുകൾക്ക് മുന്നിൽ ക്രിസ്മസ് പ്രമാണിച്ച് നക്ഷത്രങ്ങൾ തൂക്കരുത് എന്ന് തിട്ടൂരമിട്ട സംഘികൾ കരോൾ സംഘങ്ങൾ വീടുകളിൽ വരുന്നത് വിലക്കുന്നതിനും ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ മതസൗഹാർദ്ദം പറഞ്ഞ് വോട്ടു നേടാൻ കാത്തിരിക്കുന്ന സംഘികൾക്ക് ക്രിസ്ത്യാനിയെയും ക്രിസ്മസിനെയും എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിന്റെ ഉദാഹരണമാണ് പാലക്കാട് നിന്ന് വ്യക്തമാകുന്നത്.
ക്രിസ്മസ് ആഘോഷം നടത്താൻ പാടില്ല, ശ്രീകൃഷ്ണ ജയന്തി നടത്തിക്കൂടെ, എന്തിനാണെന്ന് ഈ പറഞ്ഞ സമയം ഞങ്ങൾ എല്ലാ ദിനവും ആചരിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. എല്ലായിടത്തും ഒരു മതം ഒരു ജാതി എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ കേരളം എന്ന നിലയിൽ എല്ലാ മതേതര സംരക്ഷണം ഉണ്ടാവണം, എല്ലാ മതക്കാർക്കും തുല്യമായ പ്രാതിനിധ്യമുണ്ട്. അത് സാധാരണക്കാരൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് എന്ന രീതിയിൽ പറഞ്ഞാൽ അതൊന്നും അവർ കേൾക്കുന്ന അവസ്ഥയിലല്ല. വന്ന് വല്ലാതെ പേടിപ്പിച്ച രീതിയിൽ ഇവനോടൊക്കെ പറഞ്ഞ വസ്ത്രധാരണത്തെ സംബന്ധിച്ച്, അതുപോലെ തന്നെ എന്തുകൊണ്ട് നടത്തി, ആരെ അനുമതി തന്ന് എന്ന രീതിയിൽ പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ടീച്ചർമാർ ഇതൊക്കെ കേട്ട് അവർക്ക് പുതിയൊരു അനുഭവമാണ്. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല.
അല്ല, സ്കൂളുകളായ സ്കൂളുകൾ മുഴുവൻ ആഘോഷിക്കുന്നുണ്ട്. ശരി ശരി.
തൃശൂർ പിടിച്ച് ഇനി കേരളം മുഴുവനായി പിടിക്കാനൊരുങ്ങുന്ന മതേതര സംഘികളെ കരുതിയിരിക്കുക തന്നെ വേണം. സംഭവത്തിൽ ചിറ്റൂർ പോലീസ് കേസെടുത്ത് മൂന്ന് സംഘികളെ ജയിലിലടച്ചിട്ടുണ്ട് എന്നതാണ് ആശ്വാസം. Vox news bureau, Palakkad.